പട്ടികജാതി വർഗ ഏകോപന സമിതി തൃപ്രയാറിൽ സായാഹ്ന ധർണ്ണ നടത്തി.
ന്യൂനപക്ഷ സമുദായത്തിലെ ദളിതരെന്ന് വിളിക്കുന്നവരെ പട്ടികജാതി ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുക, പട്ടികജാതി വർഗ വികസന നയം പ്രഖ്യാപിക്കുക, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ പട്ടികജാതി വർഗക്കാർക്ക് സംവരണം ഏർപ്പെടുത്തുക, പട്ടികജാതി വർഗ വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ് ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ. ഏകോപന സമിതി ജനറൽ സെക്രട്ടറി NR Santhosh ഉദ്ഘാടനം ചെയ്തു. തൃപ്രയാർ മേഖലാ പ്രസിഡന്റ് VN Vinod അധ്യക്ഷനായി. Doctor MK Mukundan, CS Shivan, K Radhakrishnan, AS Dineshan, NR Sandhya, Anila Prince എന്നിവർ സംസാരിച്ചു.
ഭരണഘടനയിൽ പറയുന്ന ഭരണഘടനാദത്തമായ അവകാശം SC ST വിഭാഗങ്ങൾക്ക്, അടിസ്ഥാന സാമൂഹ്യ വിഭാഗങ്ങൾക്ക് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സംവരണം നൽകാൻ ഈ സർക്കാർ തയ്യാറാവണം. 1970 തുടങ്ങി അങ്ങനെ നോക്കുമ്പോൾ ഓരോ വർഷവും ഈ വിഭാഗങ്ങൾക്ക്, അടിസ്ഥാന സാമൂഹ്യ വിഭാഗങ്ങൾക്ക് ഏതാണ്ട് 1000 കോടി രൂപ വീതമാണ് നഷ്ടമാവുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.